Hridayam ഭാഗം 8. ആരുടെയോ കൈകൾ വന്ന് തന്നെ വലിച്ചപ്പോഴാണ് ദീപു മുഖമുയർത്തി നോക്കുന്നത്. മുന്നിൽ തനിക്കൊപ്പം മഴ നനയുന്ന ഗൗതമിനെ കണ്ടതും മറ്റൊന്നും ഓർക്കാതെ അവന്റെ നെഞ്ചിലേക്ക് വീണു പൊട്ടിക്കരഞ്ഞു അവൾ. ആദ്യമൊന്ന് പകച്ചുപോയെങ്കിലും ഗൗതമിന്റെ കൈകളും അവളെ പുണർന്നു. സമാധാനിപ്പിക്കും പോലെ അവളുടെ തലയിൽ തഴുകി കൊടുത്തുകൊണ്ടിരുന്നു. ഒരു കാറ്റാടി മരത്തിന് ചുവട്ടിലായി ഈ കാഴ്ച കണ്ടു നിന്നിരുന്ന യദുവിന്റെ നെറ്റി ചുളിഞ്ഞു. ദീപിക! ഗൗതം വിളിക്കുന്നത് കേട്ട് ഞെട്ടി ദീപു അവനിൽ നിന്നും അകന്നു നിന്നു. അവന്റെ മുഖത്തേക്ക് നോക്കാൻ ഭയം തോന്നി. വാ, ഇവിടെ നിന്ന് മഴ കൊള്ളണ്ട, ഞാൻ കൊണ്ടുവിട്ടു തരാം. വേണ്ട. പിന്നെ ഇനിയിപ്പോ കടലിൽ ചാടി ചത്താ മതിയോ നിനക്ക്? ഒച്ചയിടുന്ന ഗൗതമിനെ നോക്കിയതും അവന്റെ മുഖത്ത് ദേഷ്യമാണ്. മിഴികൾ താഴ്ന്നുപോയി. വന്നേ. അത് പറഞ്ഞ് അനുവാദം ചോദിക്കാതെ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവൻ കാറിനടുത്തേക്ക് നടന്നു. പോകും വഴി തങ്ങളെ തന്നെ ശ്രദ്ധിച്ചു നിൽക്കുന്ന യദുവിനെ തിരിഞ്ഞൊന്ന് നോക്കുകയും ചെയ്തു. അവന്റെ മുഖത്തെ ദേഷ്യം കണ്ട് ഗൗതമിന്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. കാറിലേക്ക് കയറ് ദീപിക. കുറച്ചു കഴിഞ്ഞാണ് ദീപുവിന് പരിസരബോധം വീണ്ടു കിട്ടിയത്. അവൻ പറയുന്നത് കേട്ട് മിഴിച്ചു നോക്കി, മനസ്സിലാവാത്തതുപോലെ. കാറിലേക്ക് കയറാൻ ഞാൻ കൊണ്ടുവിട്ടു തരാം. വേണ്ട വേണ്ട ഗൗതം, ഞാൻ നനഞ്ഞിരിക്കുക. ഞാൻ കുറച്ചു കഴിഞ്ഞ് റൂമിലേക്ക് പൊക്കോളാം. അവളെ തറപ്പിച്ചൊന്ന് നോക്കിയവൻ. ഞാനും നനഞ്ഞിരിക്കുക തന്നെയാ, കയറടി അങ്ങോട്ട്. ആജ്ഞാപിക്കും പോലെ അവൻ പറഞ്ഞതും പിന്നെ അനുസരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അവന്റെ മുഖത്തെ ദേഷ്യം ഇനിയും അത് കൂട്ടാൻ തോന്നിയില്ല. കാറിൽ കയറി സ്റ്റാർട്ട് ചെയ്തിട്ട് AC on ചെയ്തു. മഴ കാരണം കാർ മുന്നോട്ടെടുക്കാൻ പറ്റുന്നില്ല. മുന്നിലുള്ള കാഴ്ചകൾ മറയ്ക്കും വിധമാണ് മഴ. കാറിൽ പതിവ് പോലെ മൗനം തന്നെ. ഗൗതമിന്റെ മുഖത്ത് ആരോടൊക്കെയോ ഉള്ള ദേഷ്യം. പുറത്തെ മഴയേക്കാൾ ശക്തിയിൽ ദീപുവിന്റെ കണ്ണുകൾ പെയ്തുകൊണ്ടിരുന്നു. Deepika, will you stop crying? ഗൗതമിന്റെ ഒച്ച പൊന്തിയതും ദീപു കൈകൊണ്ട് വായ പൊത്തി. എങ്കിലും ഏങ്ങൽ പുറത്തു വന്നുകൊണ്ടിരുന്നു.
ആരെ ഓർത്താണ് നീ ഇങ്ങനെ കരഞ്ഞു വിളിക്കുന്നത്? പുറത്ത് വേറൊരുത്തിയും കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് നിൽക്കുന്ന ആ വൃത്തികെട്ടവനെയോ? അവൻ എന്തെങ്കിലും സങ്കടമുണ്ടോ നിന്റെ കാര്യത്തില്? അവൾ മറുപടി പറയാതെ ഇരുന്നു. ഞാൻ നിന്നോട് പറഞ്ഞതാണ് പോയതിനെ ഓർത്ത് വിഷമിക്കരുതെന്ന്. ഗൗതമിന് അങ്ങനെ പറയാം. കാരണം ഗൗതമിനെ സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ട്. പക്ഷെ എനിക്ക് ഈ ലോകത്ത് ആദ്യമായിട്ട് സ്നേഹം കിട്ടിയത് അവനിൽ നിന്നാണ്. എൻ്റെ ഏക പ്രതീക്ഷ. എന്നിട്ടും അവൻ എന്നെ ചതിച്ചു. അവന് ഒരു വിഷമമില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴായിരിക്കും. ഗൗതം വേദനയോടെ അവളെ നോക്കി. അതിന് അവൻ നിന്നെ ശരിക്കും സ്നേഹിച്ചിരുന്നോ ദീപിക? അവൻ നിന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ നിന്നോട് ഇങ്ങനെ ചെയ്യാൻ അവന് കഴിയുമായിരുന്നോ? അവന് നിന്നോടുണ്ടായിരുന്നത് വാശി മാത്രമായിരുന്നു, ഒരുതരം പ്രതികാരം തീർക്കൽ. ദീപുവിന്റെ നെറ്റി ചുളിഞ്ഞു. യദുവിന് എന്നോട് വാശിയും പ്രതികാരവുമോ? എന്തിന്? മറുപടി പറയാതെ ഒന്ന് പുഞ്ചിരിച്ചു ഗൗതം. ഒന്നും മനസ്സിലാവാതെ അവനെ തന്നെ നോക്കിയിരുന്നു ദീപു, തന്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ എന്ന വണ്ണം. പക്ഷേ ഒന്നും പറയാതെ ഗൗതം കാർ മുന്നോട്ടെടുത്തിരുന്നു. ഗൗതമിന്റെ വാക്കുകൾ അവൾക്കുള്ളിൽ കിടന്ന് പുകഞ്ഞുകൊണ്ടിരുന്നു. യദുവിന് എന്തിനാണ് തന്നോട് പ്രതികാരം? എന്തിനാണ് വാശി? താൻ അവനോട് എന്ത് ചെയ്തിട്ടാ? ഇടയ്ക്ക് മഴ കൂടിയതും കാർ ഒരു സൈഡിലേക്ക് നിർത്തിയിട്ടു. കാറിലെ AC-യുടെ തണുപ്പും നനഞ്ഞ ഡ്രസ്സും എല്ലാം കൂടെ തണുത്ത് വിറയ്ക്കുന്നുണ്ടായിരുന്നു അവൾ. തണുക്കുന്നുണ്ടോ നിനക്ക്? ഗൗതമിന്റെ ശബ്ദത്തിന് ആദ്യത്തെ ഗൗരവമില്ലെന്ന് അവൾ മനസ്സിലാക്കി. ഇല്ലെന്ന് തലയാട്ടിയെങ്കിലും കൈകൾ രണ്ടും കൊണ്ട് ശരീരത്തെ പൊതിയുന്നത് അവൾ നിർത്തിയില്ല. എന്തിനാ ഇങ്ങനെ നുണ പറയണേ ദീപിക? പുഞ്ചിരിയോടെ പറയുന്നവനെ അവളൊന്ന് മിഴിച്ചു നോക്കി. ആദ്യമായിട്ടാണിങ്ങനെ ഈ ചിരി, അതും തന്റെ മുന്നിൽ. ഗൗതം ഒന്ന് നീങ്ങി വന്നുകൊണ്ട് അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പുൽകി. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അവനിൽ നിന്നും അകലാൻ തോന്നിയില്ല അവൾക്ക്. തന്റെ കണ്ണുകൾ ഇപ്പോൾ നിറയുന്നത് യദുവിനെ ഓർത്തല്ല എന്നവൾ ഞെട്ടലോടെ മനസ്സിലാക്കി. അത് ഗൗതമിനെ ഓർത്താണ്. പക്ഷേ എന്തിനാണെന്ന് മാത്രം അറിയുന്നില്ല. അവന്റെ നെഞ്ചിന്റെ ചൂടിൽ അവനെ ചുറ്റി വരിഞ്ഞു അവളുടെ കൈകളും. ഗൗതമിന്റെ ചുണ്ടുകൾ അവളുടെ നെറുകയിൽ പതിഞ്ഞു. അവന്റെ കൺകൂണിൽ ഒരു നീർത്തുള്ളി പ്രത്യക്ഷപ്പെട്ടു.
യദുവിന്റെ വാശി അതെന്നോടായിരുന്നു ദീപിക. മനസ്സിൽ പറയെ ഗൗതമിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി അവളുടെ മുടികൾക്കുള്ളിൽ ഒളിച്ചു. തമ്മിൽ പുൽകി എത്ര നേരം ഇരുന്നെന്നറിയില്ല. ഗൗതമിന്റെ ഹൃദയതാളം കേട്ട് കിടക്കുമ്പോൾ യദു നൽകിയ വേദനകൾ അവൾ മറന്നുപോയിരുന്നു. അരുതെന്ന് മനസ്സ് വിലക്കുമ്പോഴും ഗൗതമിൽ നിന്നും അകന്നു മാറാനും തോന്നുന്നില്ല. മഴയൊന്നു കുറഞ്ഞതും ഗൗതം പതിയെ വിട്ടകന്നു. പിടച്ചിലോടെ വിൻഡോ സൈഡിലേക്ക് നീങ്ങിയിരുന്ന് പുറത്തേക്ക് നോക്കിയവൾ. നാണം കൊണ്ടോ പേടികൊണ്ടോ അവനെ നോക്കാൻ കഴിഞ്ഞില്ല. ഗൗതമിന്റെ ചുണ്ടിലും അതുവരെ ഇല്ലാതിരുന്ന ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അപ്പോഴും വീടെത്തും വരെ ഒരക്ഷരം പോലും ഇരുവരും ഉരിയാടിയില്ല. സ്ഥലമെത്തി ദീപു ഇറങ്ങാൻ തുടങ്ങിയതും ഗൗതം അവളുടെ കയ്യിൽ പിടിച്ചു. അവളുടെ മനസ്സൊന്ന് പിടച്ചുപോയി, ഇതുവരെ ഇല്ലാത്തതുപോലെ. നാളെ ഞാൻ വീട്ടിലേക്ക് പോകുന്നുണ്ട്, താനും വായോ. അമ്മയൊക്കെ തന്നെ കാണണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ വിടർന്നു. രണ്ടാമതൊന്ന് ആലോചിക്കാതെ സന്തോഷത്തോടെ തല ചലിപ്പിച്ച് സമ്മതമറിയിച്ചു അവൾ. ഗൗതമിന്റെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. രണ്ടാഴ്ചയ്ക്ക് ലീവ് പറഞ്ഞേക്ക്, നമ്മളപ്പോഴേ പോരൂ. അത്ഭുതം കൊണ്ട് ദീപുവിന്റെ കണ്ണുകൾ വീണ്ടും വിടർന്നുപോയി. സത്യം? സത്യം. Thank you. അവനെ നോക്കി പുഞ്ചിരിയോടെ പറയെ കണ്ണുകൾ നിറഞ്ഞു. ഇനി ഈ കണ്ണ് നിറയുന്നത് ഞാൻ കാണാൻ പാടില്ല ദീപിക. അവന്റെ മുഖം ഗൗരവത്തിലായതും ചുണ്ടൊന്ന് കൂർപ്പിച്ച് കണ്ണുകൾ തുടച്ചു അവൾ. അപ്പോ നാളെ വൈകിട്ട് റെഡിയായി ഇരിക്കണം, ഞാൻ വിളിക്കാൻ വരാം. വേറെ ഒന്നും ആലോചിക്കണ്ട, നാളെ അങ്ങോട്ട് പോകുന്നത് മാത്രം ഓർത്താൽ മതി. ഓക്കെ ഗൗതം. തലയൊന്നനക്കി യാത്ര പറഞ്ഞുകൊണ്ടിറങ്ങി. ഗൗതമും തലയനക്കി യാത്ര പറഞ്ഞു. ഗൗതമിന്റെ കാർ അകന്നു പോകുന്നത് നോക്കി ദീപു നിന്നു. മനസ്സു നിറയെ പ്രതീക്ഷ മുളപൊട്ടിയിരിക്കുന്നു. എന്തൊക്കെയോ വീണ്ടും കൊതിക്കുന്ന പോലെ. എല്ലാവരെയും തനിക്ക് കിട്ടാൻ പോകുന്ന സന്തോഷം, അവരുടെ എല്ലാം സ്നേഹം അനുഭവിക്കാൻ പോകുന്ന സന്തോഷം. അകത്തേക്ക് കയറുമ്പോൾ ഗ്രേസി ആന്റിയുടെ തുറിച്ചുനോട്ടം കണ്ടെങ്കിലും ശ്രദ്ധിച്ചില്ല. തുടരും. അടുത്ത പാർട്ടുമായിട്ട് നാളെ കാണാം കേട്ടോ. നാളെ ഇതേ സമയം. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ കേട്ടോ.